ഇ ഡി സിനിമ കണ്ടതിന് ശേഷം അതിൻ്റെ റിവ്യൂ വീഡിയോ ചെയ്ത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ അധിക നാൾ യൂട്യൂബിൽ നിന്നില്ല. രണ്ട് ദിവസമേ, രണ്ട് ദിവസമല്ല ഒരു ദിവസമേ യൂട്യൂബിൽ കാണാൻ പറ്റിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ എടുത്തവർ ആ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് നൽകി, അതുകൊണ്ട് യൂട്യൂബിൽ അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ഞാൻ ആ വീഡിയോയിൽ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവർ എനിക്ക് കോപ്പിറൈറ്റ് നൽകിയിരിക്കുന്നതെന്ന് ഇതുവരെയും എനിക്ക് മനസ്സിലായിട്ടില്ല. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത ശേഷം ആ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻറ്റിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഈ സിനിമ നല്ല സിനിമയാണല്ലോ, ഇത് ഡാർക്ക് ഹ്യൂമർ ആണല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനതിന് റിപ്ലൈ ചെയ്തു, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ആദ്യം വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് വീണ്ടും അയാൾ കമൻറ്റിൽ ഞാൻ പറഞ്ഞതിന് റിപ്ലൈ നൽകി. എന്താണെന്ന് വെച്ചാൽ, ചേട്ടൻ പറഞ്ഞ അഭിപ്രായമൊക്കെ ശരി തന്നെയാണ്, ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം, പക്ഷേ നിങ്ങൾ തമ്പനയിൽ എന്തിനാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, അത് ഡീഗ്രേഡിങ് അല്ലേ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം ഞാൻ ആ തമ്പനയിൽ കൊടുത്തിരുന്നത് ഇതാണ്, ഈ സിനിമ നല്ലതാണോ മോശമാണോ. പിന്നെ താഴെ തോന്നിയാസാദി ലേഹ്യം എന്നൊരു വാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കൊടുക്കാൻ കാരണം ഈ സിനിമയിലെ ക്യാരക്ടറുകളൊക്കെ തോന്നിയാസം ചെയ്യുന്ന സമയത്ത് ആ ബാക്ക്ഗ്രൗണ്ടിൽ തോന്നിയാസ പറഞ്ഞിട്ടൊരു പാട്ട് കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഞാൻ തോന്നിയാസാദി ലേഹ്യം എന്ന് താഴെ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ ആ തമ്പനയിൽ ഇവരുടെ ഇ ഡി ഫിലിമിൻ്റെ ആ പോസ്റ്റർ ഗൂഗിളിൽ നിന്ന് ലഭിച്ചത് ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോസ്റ്ററിനെ ബേസ് ചെയ്താണ് ഇവർ കോപ്പി റൈറ്റ് എനിക്ക് നൽകി ആ വീഡിയോ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു കാരണം വെച്ചുകൊണ്ട് ഇവർ കോപ്പി റൈറ്റ് നൽകിയത്. ആ സിനിമയ്ക്ക് ഞാനും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടിയിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ഫാമിലിയിലുള്ള മറ്റംഗങ്ങൾക്ക് ആ സിനിമ അങ്ങനെ കത്തിയിട്ടില്ല. പക്ഷേ അവർ തിയേറ്ററിലിരുന്ന് ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാനും ഈ സിനിമ തുടങ്ങിയ മുതൽ അവസാനം വരെയും കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ആ വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഇപ്പോൾ പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടതിന് ശേഷം ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ, ഈ സിനിമ കണ്ടവർക്കറിയാം, കാണാൻ പോകുന്നവർക്കും അറിയാം. അപ്പോൾ ഞാൻ എന്താണ് ആ വീഡിയോയിൽ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണുമ്പോൾ മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, ഈ സിനിമ എടുത്ത ഡയറക്ടർ, റൈറ്റർ, അതേപോലെ സോങ് ചെയ്തയാൾ, ഇവരൊക്കെ മെൻ്റലാണെന്ന് തോന്നത്തക്ക രീതിയിലാണ്, അങ്ങനെ ഫീൽ ചെയ്യത്തക്ക രീതിയിലാണ് ഈ സിനിമ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ സിനിമയിലുള്ള ഫാമിലി അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അത് ഞാൻ പിന്നെ പറയാം. അപ്പം ആ ഫാമിലിയെ ബേസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു കഥ, അങ്ങനെ ഒരു ഡയറക്ഷൻ, അങ്ങനെ ഒരു സോങ്ങുകൾ, അതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നെ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സിനിമയുടെ അവസാനമായപ്പോഴേക്കും ഇവരൊക്കെ എന്താണോ ഉദ്ദേശിച്ചത് അതിൽ നല്ല ടാലൻറ്റോടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിലെ ഫാമിലി. ഈ സിനിമയിൽ കാണിക്കുന്ന പോലെ ഒരു ഫാമിലി നമുക്ക് ലോകത്തെവിടെയും കാണാൻ പറ്റില്ല. ഇതിൽ കാണിക്കുന്ന പോലത്തെ ഒരു അച്ഛനമ്മ, ഒരു മകൻ, ഒരു മകൾ, ഒരു മരുമകൻ, അതേപോലെ ഈ കുടുംബത്തെ സഹായിക്കാനും കൂട്ടുനിൽക്കാനും ഒക്കെ എത്തുന്ന ക്യാരക്ടറുകൾ, അങ്ങനെ എല്ലാവരെയും പോലെ ഈ ലോകത്തിൽ എവിടെയും കാണാൻ പറ്റില്ല എന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ സിനിമയിലുള്ള അച്ഛനമ്മമാർ ചെയ്യുന്ന പോലെ ഏത് അച്ഛനമ്മമാരും ചെയ്യില്ല. അതുപോലെ മകൻ, മകൾ, ഇവർ ഇതിലുള്ള എല്ലാ ക്യാരക്ടറുകളും ചെയ്യുന്ന പോലെ എവിടെയും നമ്മളങ്ങനെ കാണാൻ പറ്റില്ല. പിന്നെ എവിടെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ മാതൃഭൂമി, മനോരമ പത്രങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ ഇവരെ പോലുള്ള ക്യാരക്ടറുകളെ ക്രൈമിലൂടെ കാണാൻ പറ്റും, ക്രൈം ചെയ്തതായിട്ട്. അങ്ങനെ ഒരു മോശം സാഹചര്യമുള്ള ഒരു ഫാമിലി പോലുള്ള ഒരു വിഷയമാണ് ഈ സിനിമയിലുള്ളത്. അത് സത്യം തന്നെയല്ലേ? അത് ഈ സിനിമ കാണുന്നവർക്കും അറിയാം, കാണാൻ പോകുന്നവർക്കും അറിയാം. ഈ സിനിമയുടെ പകുതി എത്തുമ്പോഴേക്കും ഇതിലെ അച്ഛനമ്മമാർ സ്വന്തം മകനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവർ എന്തിനാണ് കാത്തിരിക്കുന്നതെന്ന് ഈ സിനിമ കണ്ടവർക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബത്തെ എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്ത് കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്ക് തന്നെ ഇങ്ങനെ ഒരു കുടുംബത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇൻ്റർവെല്ല് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സിനിമയെക്കുറിച്ച് സുഖമില്ലാത്ത സിനിമ എന്ന് തന്നെ ഞാൻ റിവ്യൂവിൽ പറയേണ്ടി വരുമല്ലോ എന്ന്. പക്ഷേ ഞാൻ ഇൻ്റർവെല്ലിന് ശേഷം തിയേറ്ററിൽ കയറിയപ്പോൾ അവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും എൻ്റെ ചിന്തകൾ തന്നെ മാറാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സുരാജ് വെഞ്ഞാറമൂട് എന്ന നടൻ അതുല്യ അഭിനയമാണ് അഭിനയിച്ചിരിക്കുന്നത്. അങ്ങേര് പൊളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയവും ആ ഒരു പ്രത്യേക രീതിയിലുള്ള ആ ഒരു ക്യാരക്ടറും കാരണം തന്നെ നമുക്ക് ഈ സിനിമ വല്ലാതെ ഒരു ത്രില്ലിങ്ങും അദ്ദേഹം ആ ഒരു അഭിനയത്തിലൂടെ തന്നിട്ടുണ്ട്. അതേപോലെ അഭിനയം ഗംഭീരമാണ്. അദ്ദേഹം മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന മറ്റ് ക്യാരക്ടറുകളും അവർക്ക് എന്ത് റോളാണോ കൊടുത്തിരിക്കുന്നത് അതവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ വീഡിയോയിൽ ഞാൻ അവസാനമായിട്ട് പറഞ്ഞത് ഇതാണ്, ഈ സിനിമ ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ നല്ല കോമഡി, നല്ല ത്രില്ലിങ്, നല്ല അഭിനയം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് എന്തായാലും ഈ സിനിമ സൂട്ടാകും, ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഞങ്ങൾക്ക് നല്ല ഫാമിലി കഥ വേണം, നല്ല ആക്ഷൻ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രതീക്ഷിച്ച് പോകുന്നതെങ്കിൽ അവർക്ക് ടിക്കറ്റ് എടുത്തിട്ട് പ്രയോജനമുണ്ടാവുകയില്ല എന്നും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സിനിമ കണ്ടവർക്കും ഇനി കാണാൻ പോകുന്നവർക്കും അറിയും ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണോ അല്ലയോ എന്ന്. അങ്ങനെ ഞാൻ ഈ സിനിമയ്ക്ക് സത്യസന്ധമായ റിവ്യൂ ചെയ്തതിന് എനിക്ക് ലഭിച്ചിരിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് കോപ്പി റൈറ്റ് ആണ്. എന്തുദ്ദേശിച്ചാണ് ഇവർ കോപ്പി റൈറ്റ് തന്നതെന്ന് എനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല.
ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ ആ സിനിമയുടെ പോസ്റ്ററൊക്കെ നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ട് വീഡിയോയ്ക്ക് നമ്മളിങ്ങനെ വിഷയങ്ങൾ പറയുമ്പോൾ ഈ സിനിമയെക്കുറിച്ച്, ഈ സിനി ഏതൊരു സിനിമയും കുറിച്ച് നമ്മൾ അങ്ങേയറ്റം പൊക്കി പറയണം എന്നാണ് ഇവർ കരുതുന്നതെങ്കിൽ എൻ്റെ കാര്യത്തിൽ അത് നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജനങ്ങളെ പറ്റിക്കാനൊന്നും പറ്റില്ല. ഞാൻ ആ സിനിമയിൽ എന്തൊക്കെയുണ്ടോ, അതിൽ എന്തൊക്കെ നല്ല വിഷയങ്ങളുണ്ടോ, അതേപോലെ എന്തൊക്കെ ഞാൻ കണ്ടിട്ട് നെഗറ്റീവായി തോന്നിയോ അതൊക്കെ പറയുന്നതാണ് യഥാർത്ഥ റിവ്യൂ വീഡിയോ. അതേ ഞാൻ ചെയ്യുകയുള്ളൂ. അല്ലാതെ ഒരു സിനിമ നല്ലതായിരുന്നിട്ട് അതിനെ മോശമെന്നോ അല്ലെങ്കിൽ മോശമായിരുന്നിട്ട് അതിനെ നല്ലതെന്നോ പറയാൻ എനിക്കാവില്ല. എനിക്ക് എന്താണോ ആ സിനിമ കണ്ടിട്ട് തോന്നുന്നത് അത് തന്നെ ഞാൻ പറയുകയുള്ളൂ. അതേപോലെ ആ ഒരു സിനിമ മോശമായിരുന്നിട്ട് അതിനെ നല്ലതാണെന്ന് പറഞ്ഞ് എനിക്ക് ജനങ്ങളെ പറ്റിക്കാനാവില്ല. ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ വീഡിയോ ചെയ്യുകയുള്ളൂ. അപ്പോൾ അതിന് ഇതാണ് എനിക്ക് പ്രതിഫലം ലഭിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും ഈ സിനിമയിൽ അഭിനയ മികവ് കൊണ്ടും അതേപോലെ ആ ത്രില്ലിങ് കൊണ്ടും അതേപോലെ കോമഡി കൊണ്ടും ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. പക്ഷേ അതേസമയം ഈ ഫാമിലിയുടെ അവസ്ഥകൾ കാണുമ്പോൾ പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എനിക്ക് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവരുദ്ദേശിച്ചത് അതല്ലാത്തത് കൊണ്ട് എനിക്ക് ആ കാര്യങ്ങൾ ഓക്കെ ആയി, അത്ര തന്നെയുള്ളൂ. അല്ലാതെ ഈ സിനിമ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടേ പറ്റൂ എന്നെനിക്ക് പറയാൻ പറ്റുമോ? അല്ല ഈ സിനിമ എടുത്തവർക്ക് പറയാൻ പറ്റുമോ? സിനിമ കാണാൻ വേണ്ടി ടിക്കറ്റ് കൊടുത്ത് തിയേറ്ററിൽ കയറുന്നവർക്ക് അവർക്ക് ആ സിനിമയിൽ നിന്ന് എന്താണോ ലഭിക്കുന്നത് അവർക്കത് ഇഷ്ടമായ ഇഷ്ടമായി, ഇല്ലെങ്കിൽ ഇല്ല. അപ്പം നമ്മൾ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ ഇഷ്ടപ്പെടാത്ത സിനിമകൾക്ക് നമ്മൾ തിയേറ്റർ വിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് പ്രേക്ഷകരിൽ പലരും എന്തൊക്കെ അനാവശ്യങ്ങൾ പറയാറുണ്ടെന്ന് ഞാൻ നിത്യം കേൾക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ അനാവശ്യം പറയുന്നവർക്കൊക്കെ ഇവർ കോപ്പിറൈറ്റ് കൊടുക്കുമോ? അല്ല, ഈ പ്രേക്ഷകർ പുറത്തു പോയിട്ട് ഈ സിനിമ ഇഷ്ടമായില്ല എന്ന് മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർക്കൊക്കെ നിങ്ങൾ കോപ്പിറൈറ്റ് കൊടുക്കുമോ? സി, നിങ്ങളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു സിനിമ എങ്ങനെയാണ് വിജയിക്കുന്നതെന്ന് വെച്ചാൽ ഈ റിവ്യൂ അല്ല വിഷയം. ആദ്യ ആ സിനിമയുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞ് ആ ഷോയ്ക്ക് ഒരു പത്ത് പേരേ ഉള്ളൂ എന്ന് കരുതുക. ആ പത്ത് പേര് സിനിമ വിട്ട് പുറത്തിറങ്ങുമ്പോൾ അവർ ഫോൺ എടുത്തിട്ടും നേരിട്ടുമൊക്കെ ജനങ്ങളോട് ഈ സിനിമയെക്കുറിച്ച് എന്താണോ ആശയവിനിമയം നടത്തുന്നത് അത് ആണ് ആ സിനിമയ്ക്ക് അടുത്ത ഷോകൾ അല്ലെങ്കിൽ ആ സിനിമ തിയേറ്റർ വിട്ട് ഇറങ്ങും വരെ ആ തിയേറ്ററിൽ ആളുകളെ വരാനുള്ള ഒരു വിഷയം നിർണ്ണയിക്കപ്പെടുന്നത്. അല്ലാതെ അതായത് വാമൊഴിയാണ് ഒരു സിനിമ വിജയിക്കാനും പരാജയപ്പെടാനുമുള്ള പ്രധാന കാരണമാവുന്നത്. അതങ്ങനെ തന്നെയല്ലേ? അത് പ്രേക്ഷകരുടെ ഇഷ്ടമല്ലേ? അവർ നല്ലത് പറഞ്ഞാൽ മറ്റുള്ളവരും വന്ന് കാണും, അവർ നല്ലത് പറഞ്ഞാൽ മറ്റുള്ളവരും വന്ന് കാണും. ഇപ്പം ഞാൻ റൈഫിൾ സി ക്ലബ്ബ് സിനിമ കാണാൻ പോയപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേരെ ആ തിയേറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ. ഈ പത്ത് പതിനഞ്ച് പേർക്കും ആ സിനിമ കഴിയാറായപ്പോൾ അതങ്ങോട്ട് കഴിയുന്നു എന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുറച്ചുകൂടി വേണമായിരുന്നു എന്നൊരു തോന്നലായിരുന്നു. അപ്പോൾ ആ സിനിമയിലെ അവസാനത്തെ രംഗവും കണ്ടിട്ട് അതിൻ്റെ ഒരു പാർട്ട് ടു വന്നാൽ മതിയായിരുന്നു എന്നാണ് പലരും അത് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞത്. അതിൽ പത്ത് പതിനഞ്ച് പേരെ ആ ഷോയ്ക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അടുത്ത ഷോകൾ മുതൽ വൈകുന്നേരം ആറരയ്ക്കുള്ള ഷോയൊക്കെ ആയപ്പോഴേക്കും ഹൗസ് ഫുള്ളായി, രാത്രിയും ഹൗസ് ഫുള്ളായി. ഇപ്പോഴും ആ സിനിമ നല്ല പോലെ തിയേറ്റർ നിറഞ്ഞ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? ഈ ജനങ്ങൾ പോയി പുറത്ത് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ആളുകളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ മോശം അഭിപ്രായം പറയുന്നവരോട് മാത്രം ഒരു മോശം ചിന്ത, നല്ലത് പറയുന്നവരോട് മാത്രം ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ സിനിമയുടെ കാര്യത്തിൽ നടക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്കൊക്കെ നിങ്ങൾ ഇതേപോലെ കോപ്പി റൈറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ സിനിമയെക്കുറിച്ച് അതിലെ നല്ല വശങ്ങൾ ഞാൻ പറഞ്ഞിട്ടും എനിക്കിവർ കോപ്പി റൈറ്റ് നൽകിയത് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സത്യസന്ധത കുറവാണ്. പക്ഷേ അതൊന്നും ഞാൻ ചിന്തിച്ചിട്ട് സത്യസന്ധമല്ലാത്ത റിവ്യൂകൾ ഞാൻ ചെയ്യില്ല. ഞാൻ കൃത്യമായിട്ട് ആ സിനിമകളെക്കുറിച്ച് പറയുകയുള്ളൂ. മോശം സിനിമയാണെങ്കിൽ പോലും ഞാൻ അതിലെ നല്ല വശങ്ങളും കൂടി ആ വീഡിയോയിൽ എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. കാരണം എന്തായാലും ആ സിനിമയിൽ നല്ല വശങ്ങളുണ്ടാവുമല്ലോ. ഈ സിനിമയിൽ അങ്ങനെയല്ല. ഈ സിനിമ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. കാരണം കഥയുടെ ബേസിലല്ല ഞാൻ പറയുന്നത്, സുരാജിൻ്റെ അഭിനയം, അതുപോലെ ഞാൻ പറഞ്ഞ മറ്റു കാര്യങ്ങൾ. പക്ഷേ അത് എല്ലാവർക്കും പിടിച്ചുകൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും ഞാൻ റിവ്യൂ വീഡിയോയിൽ പറയണം. അത് തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനിങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആണെങ്കിൽ ഞാൻ അതിന് തെല്ലും ഭയപ്പെടുകയോ ഒന്നുമില്ല. എനിക്കിങ്ങനെയേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി ഈ വീഡിയോയ്ക്ക് താഴെയും ചിലപ്പോൾ കമൻറ്റുകൾ വന്നേക്കാം, ഈ സിനിമ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മറ്റേ വീഡിയോയിലും ആ സിനിമ എടുത്തവർ കമൻറ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ താഴെ അതേപോലെ കമൻറ്റ് വന്നാൽ ആരാണ് ആ കമൻറ്റ് ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളത് നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും. ഇനി അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് പറയാനുള്ളത് സിനിമകളെക്കുറിച്ച് എനിക്ക് അതിൻ്റെ സത്യസന്ധമായ റിവ്യൂവേ ചെയ്യാൻ പറ്റുകയുള്ളൂ. എനിക്ക് നിങ്ങൾ സത്യസന്ധമായി ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇങ്ങനെ ഒരു കോപ്പി റൈറ്റ് തന്നത് വഴി നിങ്ങളുടെ ഭാഗത്താണ് തെറ്റുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും കിട്ടിക്കോളും. കാരണം മുകളിൽ ഒരാളുണ്ടല്ലോ, അതേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഞാൻ ആ സത്യസന്ധത വിട്ടുകൊണ്ടുള്ള കളി എന്തായാലും എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.